ഈ പാരഡി പാട്ടിൽ സി പി എം കണ്ട പ്രശ്നം എന്താണ്?
ഇത്തരം ഒരു പാട്ടുകളും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഔ, വക്കീലെത്തി, സമാധാനമായി.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൺപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വോട്ട് കിട്ടിയെന്നാണ്. അതിനർത്ഥം ഞങ്ങളെ പിന്നോട്ടടിപ്പിക്കാൻ രണ്ടര ലക്ഷം വോട്ടിൻ്റെ കുറവേ ഈ കോലാഹലങ്ങൾക്കെല്ലാം ഇടയിലും ഈ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞതിനിടയിലും ഉള്ളൂ എന്ന വസ്തുനിഷ്ഠമായൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുക.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
പതിനാറ് ലക്ഷം വോട്ടിൻ്റെ വർധനവ് ഈ ഒരു കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളാകെ തകർന്നു പോവുകയല്ല ചെയ്തത്, ഞങ്ങൾ കരുത്തോടെ അതിജീവിക്കുകയാണ് ചെയ്തത് എന്നതാണ് ഞങ്ങളുടെ പോയിന്റ്, ഒരു ഒന്നാമത്തെ പോയിന്റ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഇതുപോലുള്ള പാട്ടുകൾ മാത്രമല്ല, ഞങ്ങൾ എത്രയോ വലിയ പാട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ അദ്ദേഹത്തിൻ്റെ കയ്യിലും കഴുത്തിലും ഒക്കെ സ്വർണ്ണമാല ഇട്ടിട്ട് ഒരു സിംഹാസനത്തെ ഇരുത്തുന്ന എ I ചിത്രീകരണം കോൺഗ്രസ്സുകാരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് വിറ്റായിരുന്നു കേട്ടോ.
ഇതുപോലൊരു പണ്ടത്തെ ഒരു പാരഡി ഉണ്ടായിരുന്നു, ഞങ്ങൾ പേടിച്ചിട്ടില്ല കേട്ടോ. അതിൽ പറയുന്നത് ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാക്കോ നാട് ഭരിക്കട്ടെ, തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞ് കുടിപ്പിക്കും. കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടല്ല, പട്ടികജാതിക്കാരെ കൊണ്ട്, പട്ടികവർഗ്ഗക്കാരെ കൊണ്ട്, ഈഴവരെ കൊണ്ട്, പിന്നോക്കക്കാരെ കൊണ്ട് തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞ് കുടിപ്പിക്കും.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഇപ്പം എ യുഗത്തിലെ എ I നിർമ്മിക്കുമ്പോഴും ഡി ജെ പാർട്ടി നടത്താനും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോഴും ചരിത്രപരതയിൽ ഇതിനെയൊന്നും തെല്ലുപോലും വകവെച്ചിട്ടില്ലാത്ത ഒരു പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പുല്ല് വില വെച്ചിട്ടില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അതുകൊണ്ട് ഇപ്പൊ ഈ നിങ്ങളുടെ ചോദ്യം ഉണ്ടല്ലോ, എന്താണ് പാരഡിയെ പേടിയോ?
രാജു എബ്രഹാം നിങ്ങളുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അല്ലേ ഇപ്പോഴും?
ആ അല്ല, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ എനിക്കൊരു പുതിയ വിവരം പറഞ്ഞതിന് നന്ദി.
നാല് അഞ്ച് മിനിറ്റ് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇന്നലെ വരെ ആലോചിച്ചത് അല്ല, ഞാൻ ഞാൻ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാനിപ്പോൾ നിങ്ങളുടെ ഇൻട്രോയിൽ നിങ്ങൾ ഈ പാട്ട് കേൾപ്പിച്ചു.
അഞ്ച് മിനിറ്റ് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാണല്ലോ ഞാൻ ഇടപെടുന്നത്. അപ്പൊ ഈ ചോദ്യം ഒന്ന് കേൾക്കൂ.
അല്ലല്ല, പറഞ്ഞു കഴിഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞില്ല,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
പറഞ്ഞാൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
എപ്പ കഴിയും? എപ്പ കഴിയും?
നിങ്ങൾ ഇൻട്രോയിൽ ഈ പാട്ട് കേൾപ്പിച്ചു.
എപ്പ കഴിയും?
ഇപ്പോൾ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഇൻട്രോയിൽ പാട്ട് കേൾപ്പിച്ചില്ലേ?
നമുക്ക് ചോദ്യത്തിന് ഉത്തരം വേണം.
ആ പാട്ടിനെ കുറിച്ച് എനിക്ക് പറയട്ടെ.
അല്ലെ, ചോദ്യത്തിന് ഉത്തരം വേണം. ആ ഈ പാട്ടൊരു പ്രശ്നമാണ്.
ആ ചോദിക്കണത് നിങ്ങൾ ഇൻട്രോയിൽ ഈ പാട്ട് വെച്ചു.
ഒരൊറ്റ നിമിഷം, ഒരൊറ്റ നിമിഷം. അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഈ പാട്ടൊരു പ്രശ്നമാണ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞങ്ങൾ അതിൽ പരാതി നൽകും എന്ന് പറയുന്നു.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ ഒന്ന് പറയട്ടെ സാർ, ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ എന്ന്.
അദ്ദേഹം നിങ്ങളുടെ പാർട്ടി നേതാവായിരിക്കെ. പക്ഷേ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അദ്ദേഹത്തിന്റെ വാക്കുകൾ തള്ളിക്കൊണ്ട് താങ്കൾ ഇവിടെ സംസാരിക്കുമ്പോൾ എനിക്ക് ചോദ്യം ഉണ്ടാവും, സ്വാഭാവികമാണ്. അദ്ദേഹം പറയുന്നു ഞാൻ ഈ പാട്ട് പ്രശ്നമാണ്, ഗൗരവതരമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്, കേസ് കൊടുക്കും, പരാതി കൊടുക്കുമെന്ന്.
അതെ,
ഈ പാട്ട് ഞങ്ങൾക്കൊരു പുത്തരിയല്ലാന്ന് താങ്കൾ ഇപ്പോൾ ഇവിടെ പറയുന്നു. എന്താണ് സി പി എമ്മിന്റെ നിലപാട്? നിലപാടുണ്ടോ? ഒരു നിലപാടുണ്ടോ?
അതില്ല.
ഇതിനേക്കാൾ വലുത് കേട്ടിട്ട് ഉടുക്കൂട്ട് പേടിപ്പിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഈ ഇന്നത്തെ കാർഡിന്റെ തലക്കെട്ടല്ല ഞാൻ തുടങ്ങിയിരിക്കുന്നത്, രാജു എബ്രഹാമിന്റെ വർത്തമാനത്തിലല്ല.
അഞ്ച് മിനിറ്റ് തലക്കെട്ടിനെ കുറിച്ച് താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാണ്ടിരുന്ന് കേട്ടിട്ടാണല്ലോ ഞാൻ ചോദിക്കുന്നത്.
രാജു എബ്രഹാം പറഞ്ഞതിന് വേറെ പറയാം. പാരഡിയെ പേടിയോ എന്നാ ചോദ്യം ഇന്നത്തെ ചർച്ച. ഞാൻ പറയട്ടെ സാർ. ഇല്ലല്ല ഇല്ലല്ല, പാരഡിയെ പേടിയോ ഞാൻ പറയാം, അങ്ങോട്ട് തുടങ്ങട്ടെ.
ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
ശരി, ഒരു മിനിറ്റ് കൂടി തരാവേ, അത് കഴിഞ്ഞ് ചോദ്യമുണ്ട്.
ആ പാട്ടെന്താ, ആരെഴുതിയ പാട്ടാ?
ഒരു മിനിറ്റ് കൂടെ താങ്കൾ പറയും.
അത് മനോരമ ഇന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഞാൻ ഞാൻ പറയട്ടെ, എനിക്ക് സമയം വേണ്ടെന്നേ, എനിക്ക് സമയം വേണ്ടെന്നേ.
ആ അങ്ങനെ പറയരുത്, താങ്കൾക്ക് സമയം തരാന്നാ പറഞ്ഞത്, പരാതി വേണ്ട, താങ്കൾക്ക് സമയം തരാം, താങ്കൾ പറഞ്ഞിട്ട് പോകണമെന്ന് ചില ചോദ്യങ്ങളുണ്ട്.
ചോദ്യം ഇതേ ഉള്ളൂ, നിങ്ങളോടുള്ള ചോദ്യം, മനോരമയോടുള്ള ചോദ്യമാണ്. പാരഡിയെ പേടിയോ എന്ന് ചോദിക്കും. ആ പറയട്ടെ, ഞാൻ പറയട്ടെ. നിങ്ങൾ അസ്വസ്ഥനാകുന്നതുകൊണ്ട് അവതാരകൻ ഇങ്ങനെ നിലവാരം താഴരുത്. ഞാനങ്ങ് പറഞ്ഞു തീർക്കില്ലേ, രണ്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കില്ലേ?
എനിക്ക് ശരി, എന്റെ നിലവാരം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ നിലവാരം താഴുന്നതാണ് താങ്കളുടെ അസസ്മെന്റ് ശരി ആയിക്കോട്ടെ, പക്ഷെ എന്റെ ചോദ്യം അവിടെ കിടപ്പുണ്ട് കേട്ടോ, ചോദ്യം അവിടെ കിടപ്പുണ്ട്.
നിങ്ങളെന്തിനാ നിലവാരം താഴുന്നേ? ഞാൻ നിങ്ങൾ വല്ലാതെ ആ നിങ്ങളതാണ്ട ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചോദ്യം, നിങ്ങളൊരു അവതാര പാട്ട് കേൾപ്പിച്ചുകൂടെ? പാരഡി പാട്ട് കേൾപ്പിച്ചു. ഞങ്ങൾ പേടിക്കേണ്ട പാട്ട് ഏതാണ്? പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടല്ലേ പേടിക്കേണ്ട പാട്ട്?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ഇതുപോലുള്ള അശ്ലീലങ്ങൾ പാട്ടെഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾ ഇൻട്രോ കേൾപ്പിക്കുക. ഇത് പോറ്റിയെ കയറ്റിയോ? അപ്പൊ ഞാൻ മനോരമയോടുള്ള എൻ്റെ ചോദ്യമാണ്. മനോരമ ഉത്തരം പറയണം, കോൺഗ്രസിന്റെ ഉത്തരമല്ല.
ഉം ശരി.
നിങ്ങൾ ഇന്ന് ഈ പാട്ട് ഏറ്റെടുത്തു, നിങ്ങളുടെ ഇൻട്രോയിൽ കേൾപ്പിച്ചു, ഈ പാട്ട് നിങ്ങൾക്ക് പേടിയാണെന്ന് മനോരമ ചോദിക്കുന്നു.
ഉം കഴിഞ്ഞ കുറെ ദിവസമായി വാർത്തയിലുണ്ട്, ഇന്നത്തെ മാത്രമല്ല ഇന്നത്തെ മാത്രമല്ല, ഒരു ഒരുപാട് ദിവസം വാർത്തയിൽ ഈ പാട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എൻ്റെ ചോദ്യം മനോരമയോടാണ്. മനോരമ ഉത്തരം പറയും. എന്താണ് എൻ്റെ ചോദ്യം?
ഈ പാട്ടുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തയിലും ഈ പാട്ടുണ്ട്.
അല്ലല്ല, പറയട്ടെ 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 സാർ, നിങ്ങളുടെ ഇൻട്രോയിലെ പാട്ട്,
അതുകൊണ്ട് ഇന്നത്തെ ഇൻട്രോയിൽ കണ്ട് മാത്രം താങ്കൾ അതിലേക്ക് ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യണ്ട.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഇൻട്രോയിൽ വന്നത് വലിയ സംഭവമല്ല. ഇന്നിപ്പോ സി പി എം ഇതിനെ രംഗത്ത് വരുന്നതുകൊണ്ടാണ് അത് ഇൻട്രോയിൽ പോലും വന്നത്, വാർത്തയിലും വരുന്നത്, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ഇൻട്രോയിൽ ഞാൻ കേട്ടത് പോറ്റിയെ കേറ്റിയ അതല്ലേ പാട്ട്?
അത് കോൺഗ്രസ്സുകാർ പാടുന്നതാണ്.
മനോരമയ്ക്ക് ഈ കാര്യം മനസ്സിലായിട്ടുണ്ടോ?
ഓക്കെ,
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രയാർ ഗോപാലകൃഷ്ണന്റെ കൂടെ ഈ പോറ്റി ശബരിമല നിൽക്കുന്ന പടം ഞാൻ അയച്ചു തരാം.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അമ്മയുടെ അടുത്ത് ഈ പോറ്റിയെ കൊണ്ടുപോയി.
ശരി ശരി. അപ്പൊ കോൺഗ്രസ്സുകാരെ കൊണ്ടുവന്ന പോറ്റിയെ കുറിച്ച് ഒരു പാട്ട് വരുമ്പോ സി പി എം ബേജാറാവുന്നത് എന്തിനാണെന്ന്?
എന്നിട്ട് പോറ്റി അമ്മയ്ക്ക് എന്തോ കൊടുക്കുന്ന കണ്ടു സോണിയാഗാന്ധിക്ക്. പറയട്ടെ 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 പറയട്ടെ
അല്ല, താങ്കൾ പറഞ്ഞോളൂ. താങ്കൾ താങ്കൾ ഇപ്പോഴും താങ്കൾ വളരെ സമർത്ഥനായി ചാനൽ ചർച്ചയിൽ സംവദിക്കുന്ന ആളാണ്.
പറയട്ടെ എന്ന് സാർ, പറയട്ടെ സാർ.
എനിക്ക് ആ ബഹുമാനം താങ്കളോടുണ്ട്. പക്ഷെ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ സ്ട്രൈറ്റ് ആയി ഉത്തരം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഉപകാരമാകുമെന്ന് ഞാൻ താങ്കളോട് എളിമയായി അഭ്യർത്ഥിക്കുകയാണ്. അത് മാനിക്കണം താങ്കൾ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു അഭ്യർത്ഥനയാണ് ഒരു അവതാരകന്റെ.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
അതായത് ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ, സി പി എമ്മിന് ഈ പാട്ടിനോട് എതിർപ്പുണ്ടോ ഇല്ലയോ? ഈ പാട്ട് നിയന്ത്രിക്കണമെന്നോ ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നോ നിങ്ങൾക്ക് ഔദ്യോഗികമായി ഒരു നിലപാടുണ്ടോ? പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നതാണോ അനിൽകുമാറിന്റെയും നിലപാട്? അതല്ല, അത് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ മാത്രം നിലപാടാണോ?
യെസ്, ഉത്തരം ഉത്തരം പറയട്ടെ.
ഒരു മിനിറ്റൂടെ സമയം തരാം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ഉപകാരമാണ് അനിൽകുമാർ.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഈ പോറ്റിയെ ശബരിമലയെ കയറ്റിയത് കോൺഗ്രസ് ആണെന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർ സോണിയാഗാന്ധിയുടെ അടുക്കള വരെ കൊണ്ട് ഈ പോറ്റിയെ കയറ്റി. ആ പോറ്റിയെ കയറ്റിയപ്പോൾ നടുക്ക് നിൽക്കുന്ന ആന്റോ ആന്റണി ഈ പാട്ട് പാർലമെന്റിന് മുന്നിൽ പാടുന്ന കണ്ടു. ആ പോറ്റി സ്വന്തം പോറ്റിയാന്ന് പറയുന്ന അടൂർ പ്രകാശ് ആ കൂടെ നിൽക്കുന്ന ചിത്രം ഞാൻ കണ്ടു. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഈ പാട്ടിൽ എഴുതിയ ആ പാട്ടെഴുത്തുകാരനോടും പാടിയ ലീഗുകാരോടും പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണ് എന്ന് പറയുക എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ മറുപടി.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഈ പാട്ടിൻ്റെ പേരിൽ ഈ പാട്ട് ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ ആക്രമിക്കാൻ നോക്കി. എന്താണ് സി പി എം ആക്രമിക്കാൻ നോക്കിയത്? അയ്യപ്പൻ്റെ സ്വർണം കെട്ടത് സഖാക്കളാണപ്പാ. ഇതാണ് ശബരിമല അയ്യപ്പനോടുള്ള മറുപടി. അതിന് ഞങ്ങൾക്ക് തന്നെ ഉത്തരവാദിത്തം.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇത്തരമൊരു കാര്യം നടക്കുന്നതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ഇത് ദുരുപയോഗിച്ചു. തെരഞ്ഞെടുപ്പിൽ ദുരുപയോഗിച്ചാൽ പരാതി കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശമുണ്ട്. വിശ്വാസം ദുരുപയോഗിച്ചു എന്നൊരാൾക്ക് തോന്നിയാൽ അവർക്ക് പരാതി കൊടുക്കാൻ അവകാശമുണ്ട്.
ഈ പാട്ടിന്റെ ഈണത്തിലാണോ വിശ്വാസ ദുരുപയോഗം, അതല്ല പാട്ടിലെ വരികളിലാണോ?
ഞങ്ങളൊരു അവകാശത്തെയും മാനിക്കാതിരിക്കുന്നില്ല. പാട്ട് പാടുന്നവർക്ക് പാടാൻ അവകാശമുണ്ട്.
ഈ വിശ്വാസ ദുരുപയോഗം എന്ന പോയിന്റ് നിങ്ങൾ കാണുന്നത് എവിടെയാണ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
മുസ്ലിം ലീഗുകാർ ഇത്തരം കാര്യങ്ങളൊക്കെ പടച്ചു വിടുമ്പോൾ അവരത് കൈകാര്യം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഒരു തരത്തിലും സ്വീകരിക്കാൻ പറ്റുന്നതല്ല. ശബരിമല എന്ന് കേട്ടാൽ ഉടനെ സുവർണാവസരം കാത്തിരിക്കുന്ന വാ പിളർന്നു നിൽക്കുന്ന ചെന്നായാണ് ആർ എസ് എസും ബി ജെ പിയും. അത് വെച്ച് കളിക്കാൻ യു ഡി എഫും താനൂരിലെ ലീഗുകാരും പിന്നെ
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ മുസ്ലിം ലീഗ് അണികൾ ഉണ്ടാക്കിയ ഒരു പാട്ട് ആർ എസ് എസും ബി ജെ പിയും എടുത്ത് കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് ഇപ്പൊ സി പി എം ആണോ?
നമ്മുടെ കേരളം ചോരക്കളമാക്കൂര്. അത് തന്നെയാ, അത് തന്നെയാ.
സി പി എമ്മിന് ആർ എസ് എസിനും ബി ജെ പിക്കും ദാ നിങ്ങൾ ഇത് ഈ പാട്ടിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, R S S B J പിയെ വരൂ, ഇത് ഉപയോഗപ്പെടുത്തൂ എന്ന് പറയുന്ന പണിയാണോ ഇപ്പൊ സി പി എം എടുത്തോണ്ടിരിക്കുന്നത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ പാരഡി അല്ല, ഇപ്പൊ സി പി എം കോമഡിയായി മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. ഈ ശബരിമലയിൽ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊള്ള ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും നല്ലൊരു മാധ്യമമായിട്ട് പല പാട്ടുകളും ഉണ്ടായിട്ടുണ്ടാകും. അതിനകത്തൊരു പാട്ടാണത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രചരണം നടക്കുമ്പോൾ ആ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അത്തരത്തിൽ പാട്ടുകൾ എഴുതും, പാരഡികൾ എഴുതും, അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കും. ഇതേ പാട്ട് സി പി എം പാരഡിയാക്കി മാറ്റിയല്ലോ. നിങ്ങൾ എനിക്കൊണ്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മലപ്പുറത്ത് മൂരികൾ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇതേ പാട്ട് പാരഡിയാക്കി മാറ്റിയല്ലോ. അപ്പൊ വിശ്വാസമൊന്നും ഹനിക്കപ്പെട്ടില്ലേ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഇപ്പോ ആ പാട്ട് എഴുതിയത് ആരാണ് എന്ന് പുറത്തു വന്നപ്പോ അത് വെച്ചൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ഇപ്പൊ വീണ്ടും പോയിക്കൊണ്ടിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വർഗീയ ധ്രുവീകരണത്തിന് ആർ എസ് എസിനേക്കാൾ ഏറ്റവും ഭംഗിയായി ആർ എസ് എസിനേക്കാൾ വർഗീയത ഉണ്ടാക്കിയത് ഈ പ്രതീഷ് വിശ്വനാഥുമാരാണ്, ഈ ആർ വി ബാബുമാരാണ്, ഈ ശശികലമാരാണ്. ഏത് സി പി എമ്മിന്റെ ശശികലമാരന്മാർ,
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
സി പി എമ്മിന്റെ ശശികലമാരാണ്. ആർ വി ബാബുവും ശശികല ഇതും അതുപോലെ തന്നെ പ്രതീഷ് വിശ്വനാഥും പോലുള്ളവർ തോക്കുസ്വാമി പോലും പറയാൻ മടിക്കുന്ന വർഗീയത സി പി എമ്മിന്റെ നേതാക്കന്മാരിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ആരാണ് ശബരിമലയിൽ അയ്യപ്പനെ സ്ത്രീ പ്രവേശന സമയത്ത് ഏറ്റവും വികലമായി ചിത്രീകരിച്ചവർ അല്ലെ?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഏറ്റവും വികലമായി ചിത്രീകരിച്ചവർ അവര് ഇന്നിപ്പോ മതവികാരം വ്രണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിറങ്ങി. ഒരു മതവികാരവും വ്രണപ്പെട്ടിട്ടില്ല. വ്രണപ്പെട്ടത് ഇവരുടെ രാഷ്ട്രീയ വികാരം മാത്രമാണ്. അതുകൊണ്ട് ആ പാട്ടിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ആ പാട്ടിന് ഇന്നലെ ഒറ്റ കാര്യമുള്ളൂ. കാരണം കുറച്ച് നാൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു, ഇവർ അരക്ഷിത ബോധത്തിലാണ്, പേടിയാണ്. ഏത് ഈ പറയുന്ന ഡിക്റ്റേറ്റേഴ്സിന്റെയും ഈ ഏകാധിപതികളുടെയും പ്രശ്നം ഭയമാണ്, ഭയം.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഈ വിപ്ലവങ്ങളുടെ പാർട്ടി, പല സമരങ്ങളുടെയും പേരിൽ അഭിമാനം കൊള്ളുന്ന പാർട്ടി, ഒരു മൂന്ന് ലൈൻ പാരഡി പാട്ടിന് ഇങ്ങനെ പേടിക്കുന്നതിനാ? കാരണം ഈ പാട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ശബരിമലയിൽ ഇവർ നടത്തിയ കൊള്ള, ആ കൊള്ള ജനങ്ങളിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ മാധ്യമമായിട്ട് ഈ പാട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഭയമാണ് ഇവർക്ക്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അയ്യപ്പന്റെ വിലാപമാണത്. ഞാൻ കട്ടളപ്പാളിയും സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവും അംശപടിയും മുതൽ മുഴുവൻ സാധനവും അടിച്ചോണ്ട് പോയി. ദാ ഇവന്മാർ ഇനി എന്നെയും കൂടി കൊണ്ടുപോയേ എന്ന് അയ്യപ്പ വിഗ്രഹം നിലവിളിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഒരു ഒരു ക്രിയേഷനാണ് അത്, ഭാവനയാണത്.
ചർച്ചയിലാണ്.
ഇവന്മാർ കൊണ്ടുപോകൂലേ, കൊണ്ടുപോകൂലേ? ഇനി അത് അവിടെ തിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം?
എത്ര ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്ക്.